അത് അപ്പൊ നമ്മൾ എന്തുവാ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോന്നേ?
മുട്ട പൊട്ടിത്തെറിച്ചത്.
അപ്പൊ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് എന്താ?
സവാള കുനുകുന അരിയുക.
സവാള കുനുകുന അരിയല്ലേ? ഇത്രയും മതിയോ? അത് ഇനിയും കുനുകുനാവണോ?
അത്രയും മതി.
അയ്യോ,
മൊത്തം വേണം.
ഇത്രയും മതിയോ?
ആ, ഓംലേറ്റിന് വേണ്ടിയുള്ള നമുക്ക് ഓംലേറ്റ് ആ മതി മതി.
ഇത്രയും മതിയോ? രണ്ട് മുട്ടയ്ക്ക് ഇത്ര മതി.
ആ. ഉം, ഉം, ഉം.
നിർത്തട്ടെ? മതിയോ?
കേട്ടോ.
ഉം മതിയോ?
ഉം,
ഓക്കെ. അപ്പൊ സവാള കുനുകുന അരിഞ്ഞത്. ഇനി എന്താ, ഈ മുളക് കൂടെ വേണമല്ലേ?
ഉം,
ഓക്കെ, ഇത്രയും വലിപ്പം മതിയോ?
ഉം,
ഓക്കെ, ഇനി എന്താ വേണ്ടേ?
ഉം. ഇനി മുട്ട പൊട്ടിക്കുക.
മുട്ട മുട്ട രണ്ടെണ്ണം.
ഉം.
ഇത് ഇതിനകത്തോട്ട് ഇങ്ങനെ പൊട്ടിക്കണോ, വേറെ പത്രത്തിൽ വേണോ?
വേറെ പാത്രത്തിൽ പൊട്ടിച്ചിട്ട് ഇത് അങ്ങോട്ട് തട്ടിയിട്ട് ആ, ഇത് അത് ഉപ്പിട്ട് ഇളക്കിയിട്ട്.
ഈ ഗ്ലാസ് ഒഴിക്കട്ടെ?
ആ.
ഒഴിക്കട്ടെ.
ഉം, ആ.
അപ്പൊ മുട്ട പൊട്ടിക്കട്ടെ ഇനിയാ.
ഇനി അത് അടിച്ചിട്ട് ഉപ്പിട്ട്.
ഓക്കെ, അപ്പൊ ഇനി ഉപ്പിട്ടു. മുളക് പൊടിയാണോ?
മുളക് വേണ്ട, മുളക് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇത് മാത്രം മതി.
അടിച്ചോ അടി അടിച്ചോ. ആ, നമ്മുടെ ഉള്ളി.
മുട്ടയ്ക്കകത്തോട്ട് ഉള്ളിയൊക്കെ ഇടാല്ലേ? ഓക്കെ, അതെന്താ chicken curry curry with piece.
Chicken curry curry with peas.
Okay, ഇത്രയും കുത്തിയാൽ മതിയോ?
ഉം. അതെ അതെ അതെ.
ഉം ഇത്രയും കുത്തി. അപ്പോൾ അതാ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ചു. ശേഷം ദോശക്കല്ല് വെച്ചു. എന്നിട്ട് നല്ല രീതിയിൽ എണ്ണ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ മുട്ട ഒഴിക്കാല്ലേ?
മുട്ട കഴിക്കാം. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് കിട്ടിക്കണേ.
ഇതിട്, പൊറോട്ട എടുക്കാം.
ഓക്കെ, പൊറോട്ട ഇട്ടു. ഒരെണ്ണം മതി.
ഇനി ആ ഇനി ഇത് അല്ല, ഇത് ഇട്, കറി.
ഇനി മടക്കണോ? കറി ഇടട്ടെ?
ഉം.
സ്പ്രെഡ് ചെയ്യണോ?
ഉം. എല്ലായിടത്തും കൂത്തുപറ്റി മൊത്തത്തിൽ സ്പ്രെഡ് ഇങ്ങോട്ടും. ഉം. ഇനി എല്ലായിടത്തും മട ഉം, മടക്കി തന്നെ മേലോട്ട് വെക്കും ഇതെല്ലാം. ഉം. മടക്കി.
ഇത് ഇവിടുന്നല്ലയോ?
ആ, എല്ലായിടത്തും മടക്കി പൊട്ടിപ്പോവാതെ നോക്കി.
നമ്മൾ ഈ ഒരു ദോശക്കല്ല് ഉപയോഗിച്ചിട്ട് അത്യാവശ്യം കുറച്ച് നാളായി. അതുകൊണ്ട് തന്നെ ആ ഒരു മുട്ട തിരിച്ചിടാനായിട്ട് നല്ല രീതിയിൽ പാടുപെട്ടു കേട്ടോ.
പൊന്നാ.
കുറച്ചൊക്കെ ആ ഒരു കല്ലിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു. എന്തായാലും അവസാനം എങ്ങനെയൊക്കെയോ നമ്മുടെ മുട്ട ദാ ഈ പരുവത്തിനാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റുവാണേ. അപ്പോൾ നമ്മുടെ മുട്ട പൊട്ടിത്തെറിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഷ്ടാനുസരണം ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ.
ഉം.
മുറിച്ചില്ലേലും പ്രശ്നമൊന്നുമില്ല, എല്ലാം നമ്മുടെ വയറ്റിലോട്ട് പോകാനുള്ളതാണല്ലോ. പക്ഷേ ഇവിടെ നമ്മൾ നാല് പേരുണ്ട്, അതുകൊണ്ട് നാലായിട്ട് മുറിച്ചിട്ട് ഈക്വലി നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിക്കാനാണ് പ്ലാൻ. അപ്പോൾ അനിയനാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുന്ന സമയത്ത് മുളകൊക്കെ പുറത്ത് ചാടുന്നുണ്ടായിരുന്നു.
ഇത് ആവി കിടക്കുന്നു.
എങ്കിലും കുഴപ്പമില്ല, നമ്മളിങ്ങനെ കണ്ണും തള്ളി നോക്കി നിന്നു.
ഉം. ഇനി ഇത് ചൂടോടെ വായിലോട്ട് വെക്കുമ്പോ. ഉം ഉം.
ഇനിയിപ്പോൾ ഇത് വീട്ടിലെ മൂത്ത ആൾക്ക് തന്നെ കൊടുത്ത് ഉദ്ഘാടനം ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് നേരെ മമ്മിയുടെ അടുത്തോട്ടാണ് പോകുന്നത്. മമ്മി ഇനി കഴിച്ചിട്ട് എന്താ പറയുന്നതെന്ന് നോക്കാം കേട്ടോ.
മമ്മി മുട്ട പൊട്ടിത്തെറിച്ചത്.
<laughs>
അമ്മേ
മമ്മി എന്തി? മമ്മി അവിടെ ഇരിക്കുക. എന്ത്?
താഴെ പോലെ കൈ വെച്ചൊരു
ആ, എങ്ങനുണ്ട്?
അതാണ് പോലെ.
എങ്ങനുണ്ട്? കൊള്ളാവോ? കഴിക്കാമേ. ഉം, കൊള്ളാം.
സൂപ്പറാ സൂപ്പറാ.
കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
പപ്പയ്ക്ക് പപ്പ സൂപ്പറാ.
എങ്ങനുണ്ട് അനിയാ?
കൊള്ളാം.
ചായ ഇട്ട് നല്ലല്ലേ?
കൊള്ളാല്ലേ?
ഉം.
മസ്റ്റ് ട്രൈ it അല്ലേ?
പിന്നല്ല, മുട്ട പൊട്ടിത്തെറിച്ച എങ്ങനെയുണ്ട്?
അപ്പോൾ ഇവിടെ നമുക്കെല്ലാവർക്കും ഇഷ്ടമായി, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye.